ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യേനെയാണ് കേട്ടോ. അപ്പൊ നവ്യാണെങ്കിൽ രാത്രി ഉറങ്ങിയൊന്നുമില്ല, ഭയങ്കര ക്ഷീണമൊക്കെ ആയിട്ട് കുട്ടീനെ എടുത്തോണ്ട് വരുമ്പോൾ അഭി നല്ല സുഖ ഉറക്കം, നല്ല സുഖ ഉറക്കം എന്ന് പറഞ്ഞാൽ ഗാഢനിദ്ര. അതുപോലെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ നവ്യക്ക് ഒട്ടും പിടിച്ചില്ല കേട്ടോ. നവ്യ ഇങ്ങ് കുട്ടീനെ കൊണ്ടുവന്നിട്ട് ഓഹോ അവൻ കിടന്നുറങ്ങുവാണല്ലേ, ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല ഞാൻ, അവൻ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുമായിരുന്നു, എന്നിട്ടും അവന്റെ ഉറക്കം തീർന്നില്ല, ഇന്ന് അവന്റെ ഉറക്കം തീർത്തു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, നേരെ ആ കുഞ്ഞിനെ എടുത്ത് ചങ്കത്ത് കൊണ്ടുവച്ചു കേട്ടോ. എന്നിട്ടും അഭി അറിയുന്നില്ല, അഭി നല്ല ഉറക്കാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ഓ എന്നിട്ടും അവൻ അറിയുന്നില്ലല്ലോ, അവൻ ഇത് എന്ത് ഉറക്കം ഉറങ്ങുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് കണ്ണാടിയിലൊക്കെ പോയി മുടിയൊക്കെ ചീകിയ സമയത്ത് പെട്ടെന്ന് നമ്മുടെ അഭി എണീറ്റു. കുട്ടിയാണെങ്കിൽ അഭിയുടെ ചങ്കിനെ മൂത്രം ഒഴിക്കുകയും കൂടെ ചെയ്തു. ചീച്ചി മുള്ളി ചീച്ചി മുള്ളി കഴിഞ്ഞപ്പോഴത്തേക്കും അഭി ചാടി എണീറ്റ്, എന്താ നവ്യ ഈ കാണിച്ചിരിക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ദേ കുട്ടീനെ എൻ്റെ അടുത്ത് കൊണ്ടിരുത്തിയിട്ട് ദേ ആ കുട്ടി എൻ്റെ മേല് നനച്ചു എന്ന് പറഞ്ഞപ്പം സ്വന്തം കുട്ടിയല്ലേ മേല് നനച്ചത്, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അതെ കുട്ടിയുണ്ടല്ലോ നിന്നോട് വിരോധം കാണിക്കുന്നതാ, നീ എടുക്കാറില്ലല്ലോ, എങ്കിൽ പിന്നെ എൻ്റെ അച്ഛൻ്റെ മേത്ത് ചീച്ചി ഒഴിച്ചിട്ട് തന്നെ കാര്യം കുട്ടി വിചാരിച്ചു കാണും. എടാ ഇത് നിന്റെ കുട്ടിയല്ലേടാ, നിനക്ക് എന്താണ് ഇപ്പൊ സ്നേഹമില്ലാത്തത്, പണ്ടത്തെ സ്നേഹമൊന്നും നീ ഇപ്പൊ കാണിക്കുന്നില്ലല്ലോ. നവ്യേ നിനക്ക് എൻ്റെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ നൂറ് കൂട്ടം ടെൻഷനായിട്ട് നടക്കാം, ഒരു ബ്രാഞ്ച് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് അറിയാലോ, അതിന്റെ ടെൻഷൻ മുഴുവൻ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ പോലെ എപ്പോഴും കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കാനോ നിന്നെ സ്നേഹിക്കാനോ കൊഞ്ചിക്കാനോ ഒന്നും എനിക്ക് ചിലപ്പം സമയം തികഞ്ഞെന്ന് വരില്ല. ഓ ഒരു വലിയ ബ്രാഞ്ച് നോട്ടക്കാരൻ വന്നിരിക്കുന്നു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ ഉം നിന്നോട് പിന്നെ എത്ര പറഞ്ഞിട്ട് കാര്യമില്ല. അതെ ഞാൻ ഇന്നലെ ഒരു പോളെ കണ്ണടച്ചിട്ടുണ്ടോന്ന് നീ എന്നോട് ചോദിച്ചോ? അത് പിന്നെ എല്ലാ അമ്മമാരും ഈ സ്റ്റേജിൽ ഇങ്ങനെയല്ലേ, ചിലപ്പം ഉറക്കമൊന്നും കിട്ടിയെന്നൊന്നും വരില്ല. ഉം ഉറക്കം കിട്ടിയെന്ന് വരില്ല. അതെ എനിക്ക് ഉറക്കം കിട്ടിയിട്ടില്ല, അതിന്റെ ദേഷ്യമാ എനിക്ക് നിന്നോട്. എടാ ഭാര്യയും ഭർത്താവും കുട്ടിയുടെ കാര്യത്തിൽ തുല്യ ഉത്തരവാദിത്തം കാണിക്കണം. നീയും കുട്ടീനെ ഒന്ന് നോക്കണമായിരുന്നു, നീ അതിന് കുട്ടീനെ നോക്കുന്നില്ലല്ലോ, ഭയങ്കര ഉറക്കമല്ലേ, കൂർക്കം വലിച്ചു കിടന്ന് ഉറക്കം. അത് കാണുമ്പോ ഉണ്ടല്ലോ എനിക്ക് വരുന്ന വിഷമവും സങ്കടം എന്താണെന്ന് നിനക്ക് പറഞ്ഞാലേ മനസ്സിലാവില്ല, നിനക്ക് ഒരിക്കലും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് കുട്ടീനെ എടുത്തോണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ അനി ജോഗിങ്ങിനൊക്കെ പോകാൻ വേണ്ടി ഇങ്ങനെ രാവിലെ തയ്യാറായിട്ട് നിൽക്കുമ്പം ദേവയാനി ചെല്ലുക. ദേവയാനി ചെന്നിട്ട് ഓയ് എങ്ങോട്ട് പോവുക ഇത്? അല്ല എങ്ങോട്ടോ യാത്രയ്ക്കാന്ന് തോന്നുന്നു. അത് പിന്നെ ഞാനൊന്ന് ജോഗ് ചെയ്യാനോ. ഓ ജോഗ് ചെയ്യാൻ പോവാണോ? അല്ല ഇതുവരെ ഇല്ലാത്ത ജോഗ് ഇപ്പൊ എങ്ങനെ വന്നു? അത് ഞാൻ പോവായിരുന്നല്ലോ, വല്യമ്മ കാണാഞ്ഞിട്ടാ, ഞാൻ ഇടയ്ക്കൊക്കെ പോവായിരുന്നു. അല്ല കുറച്ച് മൂന്നാല് മാസമൊക്കെ മുമ്പേ ഇങ്ങനൊരു പോക്കില്ലായിരുന്നല്ലോ നന്ദു ഇവിടെ ഇല്ലായിരുന്ന സമയത്ത്. എങ്ങോട്ടായി പോക്കെന്ന് എനിക്ക് മനസ്സിലായി, ഗ്രൗണ്ടിലേക്കായിരിക്കൂലേ, അവിടെ നന്ദുവിനെ കാണാനായിരിക്കും പോകുന്നത്. ഓ അതിനൊന്നും അല്ല എൻ്റെ പൊന്ന വല്യമ്മേ, ഇനിയിപ്പം നന്ദുവിനെ കണ്ടെന്ന് പറഞ്ഞ് എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഓ ഒരു പ്രശ്നം ഇല്ലല്ലേ, നന്ദുവിനെ കണ്ടെന്ന് പറഞ്ഞ് ഒരു പ്രശ്നമില്ല. എടാ മോനെ നീയേ എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ നീ പോകുന്നതിന് ഞാനൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷെ അവളുടെ ജോലി നീ മനസ്സിലാക്കണം, അവളുടെ പ്രൊഫഷണൽ നീ മനസ്സിലാക്കണം. വെറുതെ അവളുടെ പുറകെ നടന്ന് ശല്യം ചെയ്ത് എന്തിനാ ചീത്തപ്പേര് കേൾക്കുന്നത്? നീ നീ എന്തിനാ നാണം കെടുന്നത്? അത് ഞാന് നാണം ഞാൻ നാണം കെടുവൊന്നുമില്ല. ഉം നീ നാണം കെടില്ല. കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു നാല് കാലിൽ എഴഞ്ഞു കയറി വരുന്നത്. ഈ സാഹചര്യങ്ങളെല്ലാം ഉണ്ടാക്കി വെക്കുന്നത് നീ തന്നെയല്ലേ, വേറെ ആരും അല്ലല്ലോ. അതുകൊണ്ട് സാഹചര്യങ്ങൾ സമ്മർദ്ദം മൂലം നീ നിന്റെ ശരീരം കേടാക്കാതെ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം. പിന്നെ അനാമികയെ പറഞ്ഞ് മനസ്സിലാക്കാനും ശ്രമിക്കുക. അവൾ ഇവിടുന്ന് പോയിട്ട് ഇത്ര ദിവസമായില്ലേ, അവളെ ഒന്ന് പോയി കൂട്ടിക്കൊണ്ട് വരത്തില്ലേ? ഓ പിന്നെ അവളെ കൂട്ടിക്കൊണ്ട് വന്ന് എന്തിനാ എന്റെ സമാധാനം ഞാൻ കളയുന്നത്? എന്തിനാ വല്യമ്മയ്ക്ക് അറിയാലോ കാര്യങ്ങളൊക്കെ. എന്നിട്ട് വെറുതെ എന്തിനാ എന്നെ ഇങ്ങനെ അവളെ കൂട്ടിക്കൊണ്ട് വരാൻ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം എൻ്റെ പുറകെ പറഞ്ഞ് നടക്കുന്നത്? അവളെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്ന് ഇവിടെ വരുന്ന എനിക്ക് തോന്നുന്നില്ല, എന്നെ കൊണ്ട് പറ്റില്ല അവളെ കൂട്ടിക്കൊണ്ട് വരാനും. അവൾ ആരാ മോളെന്നേ പതിയെ വല്യമ്മയ്ക്ക് മനസ്സിലായിക്കോളും. അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് റാണി. പക്ഷെ നിന്റെ ഈ പോക്ക് ശരിയല്ല. അതിന് തടസ്സം നിൽക്കണമെങ്കിൽ തടസ്സം നിൽക്കുക തന്നെ ചെയ്യണമല്ലോ. നമ്മളെ ഒരു വലിയൊരു ചിറ പൊട്ടി ഒഴുകുമ്പം ആ ചിറ വീണ്ടും കൂട്ടിക്കെട്ടുന്നത് അത് പൊട്ടിപ്പോകാതിരിക്കാനാ. അങ്ങനെ പൊട്ടിപ്പോകാതിരിക്കാൻ കൂട്ടിക്കെട്ടിക്കൊണ്ടേയിരിക്കും. പൊട്ടും കൂട്ടിക്കെട്ടും, പൊട്ടും കൂട്ടിക്കെട്ടും. അതുപോലെ തന്നെ നിന്നെ കൂട്ടി ഇണക്കി കെട്ടിയില്ലെങ്കിലേ ശരിയാവത്തില്ല, മൂക്ക് കയറേണ്ട സമയം കഴിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവാണ് കേട്ടോ. അബിയാണ്, അല്ല അബിയല്ല അനിയാണെങ്കിൽ ഒരു ചിരിയൊക്കെ പാസ്സാക്കിയിട്ട് അങ്ങ് പോയി. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നന്ദുവിനെയാണ്. നന്ദു രാവിലെ എണീറ്റ് ഫോൺ നോക്കിയപ്പം അറുപത് മിസ് കോൾ വന്ന് കിടക്കുക. ഇത് കണ്ടത് നമ്മുടെ നന്ദു, അയ്യോ ഇവനെന്താ ഇന്നലെ രാത്രി ഉറക്കവുമില്ലായിരുന്നോ, ഇവനെന്താ ഭ്രാന്തോ, ഓഹ് ഇവനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടൊന്ന് ചിരിയോട് കൂടിയൊക്കെ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് വോയിസ് മെസ്സേജ് കേൾക്കാം. വോയിസ് മെസ്സേജ് വേറെ ഒന്നുമല്ല, ഉം ഞാനിന്നലെ കുറേ തവണ വിളിച്ചായിരുന്നു, നീ എടുത്തില്ലല്ലോ, എന്നിട്ട് ഇപ്പൊ നീ ഇരുന്ന് ചിരിക്കുക. അപ്പൊ നമ്മുടെ നന്ദുവിന്റെ മനസ്സ് എനിക്ക് അറിയാന്നുള്ള രീതി കാണിക്കാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ എന്താ പറയാ നമ്മുടെ നന്ദു ചിരിക്കുന്നതിനോടൊപ്പം തന്നെ അങ്ങനെ ഒരു വോയിസ് മെസ്സേജ്, അതും ഇപ്പൊ തന്നെ നീ ചിരിച്ചോണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞൊരു വോയിസ് മെസ്സേജ് ഒക്കെ അയക്കുന്നത്. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനിയാണ്. അനിയുടെ കൂട്ടുകാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അനിക്ക് എപ്പോഴും നന്ദുവിന്റെ കാര്യം കൂട്ടുകാരോട് പറയാനല്ലേ നേരമുള്ളൂ. ഈ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുക പറയുക എന്ന് പറഞ്ഞ് സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ മടുത്തു. എങ്ങനെ പറയാതിരിക്കും, എപ്പോഴും അത് അതാണല്ലോ നമ്മുടെ അനി ചെയ്യുന്നത്. അങ്ങനെ അനിയോട് ഇങ്ങനെ അനി ഇങ്ങനെ പറയുന്നുണ്ട് കൂട്ടുകാരോട്, ഞാൻ ഇന്നലെ എത്ര തവണ അവളെ വിളിച്ചെന്നറിയാമോ, അവള് കോള് പോലും എടുത്തില്ലടാ. ഉം അവൾക്ക് എന്നെ ഇഷ്ടമൊക്കെ തന്നെയാ, അതെനിക്കറിയാം. പക്ഷെ എല്ലാവരും ഓരോന്ന് പറയുന്നത് കൊണ്ടാ അവള് കോളും എടുക്കാത്തത്, എന്നോട് സ്നേഹവും പ്രകടിപ്പിക്കാത്തത്. അവളുടെ മനസ്സിൻ്റെ മനസ്സിൽ എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ വിടത്തില്ലടാ, ഒരിക്കലും ഞാൻ അവളെ വിട്ടുകളയില്ല. അവള് അവൾ എൻ്റെ പെണ്ണായിരിക്കും. അവൾ എൻ്റെ പെണ്ണല്ലെങ്കിൽ അവൾ വേറെ ആരുടെയും പെണ്ണാകത്തുമില്ല. അതുപോലെ ഈ അനി അവളുടെ ആണായിരിക്കും, ഇല്ലെങ്കിൽ ഈ അനി വേറെ ആരുടെ ആണാകത്തുമില്ല. ഞങ്ങൾ രണ്ടും ഒന്നിക്കാൻ ദൈവം തീരുമാനിച്ചിട്ടുണ്ട്, അത് പല ജ്യോത്സ്യന്മാരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞങ്ങൾ രണ്ടും ഒന്നിക്കുക തന്നെ ചെയ്യും. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ കൂട്ടുകാരന്മാരിൽ ഒരാൾ പറയുന്നുണ്ട്, എൻ്റെ പൊന്നടാവേ, നീ ഇങ്ങനെ അവളുടെ പുറകെ നടക്കുന്നത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ വീണ്ടും നീ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയേക്കരുത്. അങ്ങനെ ഇറങ്ങേണ്ട ഒരു സാഹചര്യം വന്നാൽ നീ ഒന്ന് ഓർത്തോ, അനന്തപുരി തറവാട്ടിലെ പയ്യനാ നീ. നിന്റെ ചേട്ടന്മാരിങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ? ആ ചേട്ടന്മാര് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ആ അയാളും എന്നെയും കൂടെ സാമ്യപ്പെടുത്താതിരിക്കുന്നത് തന്നെയാ നല്ലത്. ആ അതൊക്കെ പോട്ടെ, സാരമില്ല. ഇനിയിപ്പം ഏതായാലും ജോഗിങ്ങിന് അവള് വരുമോന്ന് അറിയില്ല. ഏതായാലും അവളെ കാണാൻ പറ്റുമെങ്കിൽ നല്ലത്. ഏതായാലും ഞാൻ വന്നത് അവളെ കാണാൻ വേണ്ടി തന്നെയാ. ഒരു ദിവസം അവളെ കാണാതിരിക്കാൻ പറ്റില്ലടാ. അവളെ കാണാതെയും അവളോട് സംസാരിക്കാതെ ഇരിക്കു ഇരിക്കുമ്പോഴൊക്കെ വല്ലാത്തൊരു സങ്കടവും വല്ലാത്തൊരു ഫീലിങ്സാ മനസ്സിൽ. അവളെ കാണണം, മിണ്ടണം, സംസാരിക്കണം, അവളുടെ കൂടെ ചെലവഴിക്കണം എന്നൊക്കെയാണ്. എന്നിട്ട് അവക്കതില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ എല്ലാം സാഹചര്യം മൂലം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനി അവിടെ നിന്ന് പോവാണേ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്തുമോളും ആദർശും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുട്ടീനെ ഇങ്ങനെ കൊഞ്ചിച്ചോണ്ടൊക്കെ ഇരിക്കുന്നു. കുട്ടിക്ക് ഓണക്കോടി എടുക്കുന്ന കാര്യം, ഓണം ഇങ്ങെത്താറായല്ലോ, ഓണക്കോടി ഉടനെ തന്നെ എടുക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊഞ്ചിച്ച് ചിരിച്ച് കളിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കുട്ടീനെ ആയിട്ട് നമ്മുടെ നയന വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും അഭി അവിടെ നിൽക്കുന്നത് കണ്ടു. അഭി ആണെങ്കിലും മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല കുട്ടീനെ. ആഹാ, അങ്ങനെ വിട്ടാ ശരിയാവില്ല. നവി നയന പറഞ്ഞു, നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്? എടാ ഇത് നിന്റെ കുട്ടിയാ, നിനക്ക് ഇടയ്ക്ക് ഇവളെ കാണുമ്പോ ഒന്ന് മൈൻഡ് ചെയ്യത്തില്ലേ? എല്ലാവരുടെയും മുമ്പിൽ വെച്ചല്ലെങ്കിലും എല്ലാവരും കാണാതെ ആണെങ്കിലും നിനക്ക് ഇവളോടൊന്ന് സംസാരിക്കത്തില്ലേ, മിണ്ടത്തില്ലേ, ഒന്ന് കൊഞ്ചിക്കത്തില്ലേ, ഓമനിക്കത്തില്ലേ? നീ എന്തൊരു മനുഷ്യനാടാ. അത് അത് പിന്നെ അറിയാലോ ഏടത്തിക്ക്, ഞാൻ അങ്ങനെ സംസാരിച്ചൊക്കെ കഴിഞ്ഞാലേ നവ്യ കണ്ടു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവില്ലേ? പ്രശ്നം എന്ത് പ്രശ്നം? ദേ നീ കൂടുതൽ ഉരുണ്ട് കളിക്കരുത്. ഇതിനു മുമ്പും നീ പലതവണ എന്തൊക്കെയാ പറഞ്ഞത് കാണിച്ചു കൂട്ടിച്ചതെന്ന് എനിക്കറിയാം. ഇപ്പം നിനക്കൊന്നും പറയാൻ പറ്റാഞ്ഞിട്ടാ നീ പറയാത്തത്. ഇല്ലെങ്കിൽ ഈ കുട്ടിയുടെ മനസ്സിനെ നീ പരമാവധി വേദനിപ്പിച്ചേനെ. അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാടാ. ഉം എന്നിട്ട് നീ കൂടുതൽ ഇവിടെ കിടന്ന് തല കീഴായിട്ട് മറിക്കൊന്നും വേണ്ട. മര്യാദയ്ക്ക് കുട്ടീനെ പിടിച്ച് കൊഞ്ചിച്ചോ, പറഞ്ഞേക്കാം ഞാൻ. ദേ ഇവൻ കുട്ടീനെ പിടിച്ചടാ, കുട്ടീനെ എടുത്തടാ എന്ന് പറഞ്ഞ് നയനെ ഭീഷണിപ്പെടുത്തി അഭിനെ കൊണ്ട് കുട്ടിയെ എടുപ്പിക്കുകയാണ്. അങ്ങനെ കുട്ടീനെ നമ്മുടെ അഭിക്ക് എടുക്കേണ്ടി വന്നു. അങ്ങനെ കുട്ടീനെ എടുത്തിട്ട്, മോള് ഇന്ന് സ്കൂളിൽ പോകുന്നില്ലേ? ഉം മോള് എന്തെടുക്കായിരുന്നു? മോള് കാപ്പി കുടിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടോണ്ടാണ് നമ്മുടെ ജലജ വരുന്നത്. ജലജ, ഇവൻ എന്താ ഈ കാണിക്കുന്നത്? ആ പെങ്കൊച്ചിനടുത്ത് കൊഞ്ചിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഓഹോ, ഭീഷണിപ്പെടുത്തി കൊഞ്ചിപ്പിക്കുന്നതായിരിക്കും. അവളുടെ മനസ്സിലിരിപ്പ് കണ്ടില്ലേ? ദേ ഇവൻ ഇതെന്തിന്റെ കേടായത്? ഭീഷണിപ്പെടുത്തിയാലും ഈ പണ്ടാരത്തിനെയൊക്കെ എടിയിലെടുത്തോണ്ട് വെച്ച് നിൽക്കുന്നത് എങ്ങനെയാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ജലജ ഇങ്ങനെ പറയാണ് കേട്ടോ. പറയല്ല, ജലജ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുകയാണ്. ഏതായാലും ജലജ ഈ കാര്യം അതേപടി വെള്ളം തൊടാതെ ചെന്ന് നവ്യോട് പറയാ, മോളെ നീ ഇവിടെ നിന്നോ, അവന്റെ മനസ്സ് മാറി, അവൻ എന്റെ മോനൊക്കെയാ, പക്ഷെ അവന്റെ മനസ്സ് മാറി, അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അയ്യോ എന്താ എന്താ അമ്മ ഈ പറയുന്നത്? ദേ അവനുണ്ടല്ലോ, ദേ ഇവിടെ നിന്റെ മോനെ എടുക്കുന്നുണ്ടോ?
എന്നതായിരുന്നു പേര്, പെട്ടെന്ന് പേരും കിട്ടിയില്ല കേട്ടോ. നമ്മുടെ നവ്യയുടെ കുഞ്ഞിന്റെ പേരങ്ങോട്ട് കണ്ടുപിടിക്കാൻ കുറച്ച് പാടാ. അനന്തപത്മനാഭൻ, എന്തൊരു നീട്ടമുള്ള പേരാ. ഏതായാലും ആ അനന്തപത്മനാഭനെ എടുക്കുന്നുണ്ടോ? എടുക്കുന്നില്ലല്ലോ. ഉം ദേ അവിടെ എടുത്ത് കൊഞ്ചിച്ച് ഓമനിച്ച് താലോലിക്കുക ആ ചന്തുമോളെ. കൈവിട്ടു പോയി എന്റെ മോൻ, കൈവിട്ടു പോയി. ഏ അമ്മ എന്താ പറയുന്നത്? അഭി കുഞ്ഞിനെ എടുക്കുന്നെന്നോ? ഞാനിത് വിശ്വസിക്കത്തില്ല. ഉം നീ വിശ്വസിക്കണ്ട, കുഞ്ഞ് കുഞ്ഞൊന്നും അല്ലവള്, അവള് പിശാശിന്റെ കുഞ്ഞാ, പിശാശിന്റെ കുഞ്ഞ്. അവളെ എടുത്ത് കൊഞ്ചിച്ചോണ്ടിരിപ്പുണ്ട്. എനിക്കറിയില്ല അഭിയുടെ ഈ മാറ്റത്തിന് കാരണം എന്താണെന്ന്. ദേ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാലേ നിന്റെ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി ഇനി ഈ വീട്ടിൽ ആരും ഉണ്ടാവില്ല. അഭി ഉണ്ടാവില്ല, നിന്റെ ചേച്ചി, നിന്റെ അനിയത്തി ഉണ്ടാവില്ല, അതുപോലെ ദേവയാനിയടത്തി ഉണ്ടാവില്ല, ആരും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ കൈയോട് ചെന്ന് ആ കുഞ്ഞിനെ മാറ്റിക്കളയാൻ നോക്ക്. ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ ഉം ആരാ അഭിയ് കുട്ടിയായിട്ട് റൂമിലേക്ക് പോയി. ഇവരുടെ റൂമിലേക്ക് പോയിട്ട് ആ കുട്ടീനെ കൊണ്ട് അഭി അഭിമന്യു അല്ലല്ലോ, സോറി, അനന്തപത്മനാഭനെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അനന്തപത്മനാഭനെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് ഈ കുട്ടി ഇങ്ങനെ കൊഞ്ചിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചന്തുമോൾ ഇങ്ങനെ കൊഞ്ചിക്കുകയാണ്, മോനെ കുഞ്ഞാവേ എന്നൊക്കെ വിളിച്ച് കൊഞ്ചിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നല്ലേ നവ്യ കയറി വന്നത്. നവ്യ കയറി വന്നപ്പോ കുട്ടീനെ കൊഞ്ചിച്ചോണ്ടിരിക്കുന്ന കണ്ടിട്ട് സഹിച്ചില്ല. എടി വൃത്തികെട്ടവളെ, ആരോട് ചോദിച്ചിട്ടടി പെരയ്ക്കകത്ത് കയറിയത് എന്നും പറഞ്ഞിട്ട് ഇറങ്ങടി പുറത്ത് എന്നും പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങി. അപ്പോഴത്തേക്കും നമ്മുടെ അഭി പറഞ്ഞു, എന്താ നവ്യ ഇത്, അതൊരു കുഞ്ഞു കൊച്ചല്ലേ? അയ്യോ ഇവളെന്നാ നിനക്ക് കുഞ്ഞു കൊച്ചായത്? കഴിഞ്ഞ ദിവസം വരെ ഇവള് കുഞ്ഞു കൊച്ചൊന്നും അല്ലായിരുന്നല്ലോ. ഇവളെ കുറിച്ച് എന്തൊക്കെയായിരുന്നു പറയ പറഞ്ഞുകൊണ്ടിരുന്നത്? ഹാ ഹാ അവളെ എടുത്തോണ്ട് വന്നിരിക്കുന്നു. എന്താ അഭി നിന്റെ ഉദ്ദേശം? നീ എന്തിനാ ഇതിനെ ചുമന്നോണ്ട് നട നടക്കുന്നത്? ഇതിനെ ഇതിനെ അങ്ങനെ ചുമക്കണ്ട. ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ കുഞ്ഞിന് കളിക്കൂട്ടുകാരിയായിട്ട് ഇതിന്റെ ആവശ്യമില്ല. ഇവളെ ഞാനേ വെറുക്കുന്നത് വേറൊന്നും കൊണ്ടുമല്ല, ആദർശേട്ടന്റെ കുട്ടി ആയതുകൊണ്ടാ, അവിഹിതത്തിലുണ്ടായ കുട്ടി. അതെ, നീ ഇനി എന്റെ റൂമിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഞാൻ നിന്റെ മുഖത്തൊഴിക്കും കേട്ടോ പെങ്കൊച്ചെ. ഇറങ്ങി പൊക്കോണം, നീ വന്നിരിക്കുന്നു കൊഞ്ചിക്കാനായിട്ട്, ഇറങ്ങി പോടി വെളിയിൽ എന്ന് പറഞ്ഞപ്പോ ഈ കുട്ടി അങ്ങ് ഇറങ്ങി പോവാ കേട്ടോ. അപ്പം നമ്മുടെ അഭി പറഞ്ഞു, എന്തിനാ വെറുതെ നീ കിടന്ന് ഇങ്ങനെ ടെൻഷൻ അടിക്കുകയും ഇങ്ങനെ ചൂടാകുകയൊക്കെ ചെയ്യുന്നത്? നീ ഒന്ന് തണുക്ക്. തണുക്കാൻ പോലും എന്റെ കുട്ടിയെ ഇനി നീ എടുത്തു പോകരുത്. ആ പെങ്കൊച്ചിനെ തൊട്ട കൈ കൊണ്ട് എന്റെ കുട്ടിയെ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരിക്കലും എനിക്ക് സഹിക്കില്ല. നീ പോയി വല്ല വെള്ളം ഒഴിച്ച് ഡെറ്റോളൊക്കെ ഇട്ട് കൈ കഴുകിയിട്ട് വന്നിട്ട് എന്റെ കുട്ടീനെ എടുത്താൽ മതി, ഇല്ലാതെ എടുക്കരുത്. ഇവളെ എനിക്ക് ഇഷ്ടമല്ലെന്ന് അറിയത്തില്ലേ? അവളോട് എനിക്ക് വെറുപ്പാ, അറപ്പാ, എനിക്കവളെ കണ്ണിന് കണ്ടുകൂടാ. ആ അവിഹിതത്തിലുണ്ടായോ കൊണ്ട സന്തതിനെയും കയറ്റി എന്റെ റൂമിലേക്ക് ഇനി വരുത്തരുത്, ഞാൻ പറഞ്ഞേക്കാം. ഇനി അങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അഭി അഭിനെ ഞാനിവിടെ നിറക്കി വിടും, എന്റെ കുഞ്ഞിനെ ഞാൻ തൊടാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യ അങ്ങ് ഭീഷണിപ്പെടുത്തും, നവ്യ അങ്ങ് ഭീഷണിപ്പെടുത്തലും ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഈ സമയത്ത് കുട്ടി കരഞ്ഞുകൊണ്ട് നേരെ ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുക ചന്തുമോള്. അപ്പൊ ചന്തുമോളുടെ ഈ വിഷമവും കരച്ചിലൊക്കെ കണ്ടപ്പം ആദർശ് ചോദിക്കുക, എന്താ എന്താ പറ്റിയത്, എന്താ മോള് കരയുന്നത്? അപ്പോഴത്തേക്ക് നവ്യ പുറകെ അങ്ങ് ചെന്നിട്ട് പറഞ്ഞു, എന്താ കരയുന്നതെന്ന് അറിയണോ അല്ലേ? ഈ വൃത്തികെട്ടവളെ കൊണ്ടുവന്നത് എന്തിനാ? ഈ വൃത്തികെട്ടവളെ എന്തിനാ എന്റെ റൂമിലേക്ക് പറഞ്ഞു വിട്ടത്? ദേ അഭിയുടെ മനസ്സ് മാറ്റി അഭിയുടെ കയ്യിൽ ഈ കുട്ടീനെ കൊടുത്തു വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ശരിയാകുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? നിങ്ങളുടെ അവിഹിതത്തിലുണ്ടായ കുഞ്ഞിനെ നിങ്ങൾ വളർത്തിക്കോ, എന്റെ അഭിയുടെ കയ്യിൽ കൊടുത്തു വിട്ടേക്കരുത്. ഹാ ഹാ എന്റെ അഭിയുടെ കയ്യിൽ കൊടുത്തു വിടേണ്ട കാര്യമില്ല, എനിക്കറിയാം എന്റെ അഭിയെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ ആ കുട്ടീനെ കൊടുത്തു വിട്ടത്. എന്റെ അഭിക്ക് ബ്രാഞ്ചിൽ ഇനി ജോലി കൊടുക്കില്ലെന്ന് പറഞ്ഞു കാണുമായിരിക്കും. അപ്പോഴത്തേക്കും പെട്ടെന്ന് നയന വന്നിട്ട് ചോദിച്ചു, അല്ല ഈ കാര്യം ആരാ? അഭി അഭിയാണ് ചേച്ചിയോട് പറഞ്ഞത്?
ബ്രാഞ്ചിൽ ജോലി കൊടുക്കില്ല, അതുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ ഞങ്ങൾ കുട്ടീനെ അടിച്ചേൽപ്പിച്ച് വിട്ടതാണെന്ന് അഭി വന്ന് പറഞ്ഞോ? അഭി അങ്ങനെ വന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ അത് കാണുമ്പോ അറിയാലോ, ഇത്രയും ദിവസം എടുക്കാത്ത അഭി ആ കുട്ടീനെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഉണ്ട്. ആ അതിന്റെ പിന്നിൽ എന്തോ ഉണ്ട് ചേച്ചി. അതെന്തുകൊണ്ട് ചേച്ചി മനസ്സിലാക്കുന്നില്ല? അതാണ് ചേച്ചി മനസ്സിലാകാത്തത്. എന്ത് മനസ്സിലാക്കുന്നില്ല? ദേ നിങ്ങൾ എവിടെയും അവിടെയും തൊടാതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വ്യക്തമായിട്ട് പറയണം നയന. അല്ലാതെ നീ അവിടെയും ഇവിടെയും തൊടാതെ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയാ മനസ്സിലാകുന്നത്? ഉം മനസ്സിലായി കഴിഞ്ഞാലേ എന്റെ പൊന്നി ചേച്ചി, ചേച്ചി ഇവിടെ ഒന്നും നിൽക്കില്ല. പിന്നെ ചേച്ചിയുടെ ജീവിതം എവിടെ പോയി കിടക്കുന്നു എനിക്ക് അറിയത്തുമില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാതിരിക്കുക. എന്തിനാ വെറുതെ കുരയ്ക്കാത്ത പട്ടിയുടെ വായിൽ കമ്പിട്ട് കുത്തിക്കിള്ളി കൊര കൊര കൊരപ്പിക്കുകയും കടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്? അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദോഷം അതാർക്കാണെന്നോ? അത് ചേച്ചിക്ക് തന്നെയാ. അത് മനസ്സിലാക്കിയ ചേച്ചിക്ക് കൊള്ളാം. വെറുതെ എന്തിനാണ് കിടന്ന് കലിപ്പിൽ വെക്കുന്നത്? പിന്നെ ചന്തുമോള് എന്റെയും ആദർശേട്ടന്റെയും കുട്ടിയാണ്. അതിനിപ്പോ എന്താ അവനെടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഹേ ഇതിന് മാത്രം നിനക്ക് തിളയ്ക്കാൻ എന്താ ഉണ്ടായത്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചേച്ചിയോട്. ചേച്ചിയുടെ മോനെ ഇവിടെ എല്ലാവരും കൊഞ്ചിച്ച് കൊഞ്ചിക്കുന്നില്ല എന്നതാണോ ചേച്ചിയുടെ പ്രശ്നം? അതോ അഭി കൊച്ചിനെ എടുത്തു എന്നതാണോ ചേച്ചിയുടെ പ്രശ്നം? ചേച്ചിക്ക് ഇപ്പൊ എന്താ പറ്റിയത്? ഈ കുട്ടി ഇവിടുന്ന് പറഞ്ഞു വിട്ടാ ചേച്ചിക്ക് സമാധാനമാവോ? എന്താ ചേച്ചി ഇത്? ചേച്ചി നവ്യേച്ചി ഒന്ന് മനസ്സിലാക്കണം. നവ്യേച്ചി ഒരു കുട്ടിയുടെ അമ്മയാണ്, ഞാനൊരു കുട്ടിയുടെ അമ്മയല്ല. നവ്യേച്ചി ഒരു കുട്ടിയുടെ അമ്മയായിരിക്കുമ്പോൾ ഒരു കുട്ടിക്കുണ്ടാകുന്ന വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ മനസ്സിലാക്കേണ്ടത് അത് നവ്യേച്ചിയാണ്. പക്ഷെ ഈ കുട്ടിയിലുണ്ടാകുന്ന വികാരം എന്താന്ന് പോലും അറിയാനുള്ള ഒരു ലെവലേശം വെളിവും വെള്ളിയാഴ്ച ഇല്ലാതായി പോയല്ലോ. കഷ്ടം തന്നെ. എന്നിട്ട് അമ്മയാന്ന് പറഞ്ഞ് നടക്കുന്നു. ദേ നയനെ നിർത്തുന്നുണ്ടോ? നീ എന്തൊക്കെ ന്യായീകരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. നീ നിന്റെ കെട്ടിയോന്റെ ന്യായീകരണമായിട്ട് എന്റെ മുമ്പിലേക്ക് വരരുത്. എന്നിട്ട് നവ്യ പറഞ്ഞിട്ട് പോവാണ്, അതെ എന്റെ കുഞ്ഞിന്റെ കളിക്കൂട്ടുകാരിയായിട്ട് ഇവളെ എനിക്ക് ആവശ്യമില്ല, ഇനി ഇവളെ പറഞ്ഞു വിട്ടേക്കരുതെന്നും പറഞ്ഞ് ദേഷ്യം വന്നിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ആദർശാണെങ്കിൽ വല്ലാതെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കും. ഇപ്പൊ കുട്ടി ഇതെല്ലാം കേൾക്കുന്നുണ്ട് ചന്തുമോള്. അപ്പം നയന പറഞ്ഞു, ഓഹ് ഇതെന്താ ഇവിടെ, ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയില്ലല്ലോ ആദർശേട്ടാ. എവിടെ ചെന്ന് അവസാനിക്കാനാ? സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നിന്റെ ചേച്ചിക്ക് തന്നെയാ പ്രശ്നം, അത് നിനക്കറിയാലോ. അതുകൊണ്ട് പരമാവധി സത്യങ്ങൾ അറിയാതിരിക്കട്ടെ, അത് തന്നെ ഇപ്പൊ നല്ലത്. സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ സാരമില്ല, ഇനി പോട്ടെ, മോള് കരയണ്ടാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ സമാധാനപ്പെടുത്തും കേട്ടോ നമ്മുടെ നയന. ഏകദേശം ഈ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നമ്മൾ രാവിലെ എന്നും ഇടുന്നത് രേവതിയുടെയും സച്ചിയുടെയും കഥയായിരുന്നു. ഇന്ന് തൽക്കാലം രാവിലെ എനിക്കത് ഇടാൻ പറ്റിയിട്ടില്ല. പക്ഷെ നമ്മൾ ഇന്നലെ ഇട്ട പ്രൊമോ വിശേഷം നിങ്ങൾ ഒന്ന് പോയി കേട്ട് നോക്കി. ഇന്നലെ കേൾക്കാത്തവരുണ്ടെങ്കിൽ അത് തന്നെയാണ് കേട്ടോ കഥ. ഇന്നത്തെ കഥയാണ് ഞാൻ പ്രൊമോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. പിന്നെ വിത്ത് ഡയലോഗ് സഹിതം ഇല്ലെന്നേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം ഡയലോഗ്സ് ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കാണാൻ ആഗ്രഹമുള്ളവർ കയറി നോക്കുക. പിന്നെ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ ഫുൾ വിശേഷവുമായിട്ട് വരാം കേട്ടോ. പിന്നെ അലീനയുടെ കഥ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് എന്ന് ഇടുന്ന പോലെ ഇടുവേ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാൻ മറക്കരുത്. Tata, bye bye.